പിണങ്ങിയിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ആദിലയും അനുമോളും നൂറയും കൂടി. അനുമോൾ പറയുന്നുണ്ട്, ഞാനിവിടെ വന്നപ്പം മുതൽ ശ്രദ്ധിക്കുന്നേ, ഇവിടെ കുറേ പേര് എന്നെ കളിയാക്കുകയല്ല, അവർ എന്നെ കുത്തി സംസാരിക്കുന്നത് എനിക്ക് പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, നിങ്ങളിവിടെ വരെ എത്തിയിട്ടുണ്ട്, നിങ്ങൾ പി ആർ ചെയ്തിട്ടാണോ? അപ്പം നിങ്ങളെ കുറേ പേര് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങളിവിടെ വരെ എത്തിയത്. അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അവരുടെ സപ്പോർട്ട് എനിക്കുണ്ട്. അത് ദേഷ്യത്തിൻ്റെ പുറത്ത് പറയുന്നതാ എന്ന് ആദില പറയുന്നുണ്ട്. നിനക്കെൻ്റെ ദേഷ്യം അറിയാമല്ലോ. എനിക്ക് സാമാൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ചിലപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ്, പിന്നെ ഞാൻ ഈ ഇൻഡസ്ട്രി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് സാമാനെക്കാട്ടി കുറച്ചും കൂടി ആൾക്കാരുടെ സപ്പോർട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നെ കുറേ പേർക്ക് കൂടുതൽ അറിയാമെന്ന് തോന്നുന്നു. എന്നെ ഇഷ്ടപ്പെടുന്നവരും കാണും, എന്നെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരും കാണും. അപ്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എനിക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇവിടെ വരെ എത്തിയത്. എൻ്റെ അടുത്ത് വന്ന കുറേ പി ആറുകൾ വലിയ എമൗണ്ട് ചോദിച്ചവരുണ്ട്, ഒന്നും വേണ്ടാന്ന് പറഞ്ഞവരും ഉണ്ട്. പക്ഷേ അവർക്ക് എന്താണ് വേണ്ടത്? ഞാൻ നൂറ് ദിവസം വരെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്കും കൂടെ നല്ലതല്ലേ എന്നവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഞാൻ ബിഗ് ബോസിനോട് തന്നെ ചോദിച്ചതായിരുന്നു, പി ആറിൻ്റെ ബലത്തിലാണോ ഞാനിവിടെ വരെ വന്നേക്കുന്നത്? എന്നാൽ പിന്നെ ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പി ആർ ചെയ്യാമായിരുന്നല്ലോ. ഞാൻ ചെയ്ത പ്രോഗ്രാമിന് പി ആർ വേണം, ഉദ്ഘാടനങ്ങൾക്ക് പി ആർ വെക്കാം. ആദില പറയുന്നുണ്ട് നമ്മുടെ ഫ്രണ്ട്സ് ചെയ്യുന്നതൊക്കെ പി ആറാണ്. എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് പി ആറിൻ്റെ ബലത്തിലല്ലേ ഇരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചെന്ന് നൂറ പറയുന്നുണ്ട് അവിടെ അടുത്ത് നിന്നേ. ഇവരെല്ലാവരും എന്നെപ്പറ്റി പി ആറിൻ്റെ കാര്യവും ഞാൻ റിച്ചാണെന്നും എനിക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടെന്നും അതും ഇതുമൊക്കെ ഇവർ പറഞ്ഞ് എന്നെ കളിയാക്കുമ്പോഴെല്ലാം ഞാൻ നിങ്ങളോടാണ് വന്ന് പറയുന്നത്. എന്നിട്ട് നൂറ് എന്നോടിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ ഇത്രയും ഡ്രസ്സ് കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഞാനിതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, എത്ര വർഷം കൊണ്ടുള്ള ഡ്രസ്സുകളാണെന്നൊന്ന് അറിയാമോ? കുറേ പേര് എന്നോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് ഡ്രസ്സുകൾ തരുന്നുണ്ട്. ഇതൊക്കെ ഓരോ ആൾക്കാർ തന്ന ഡ്രസ്സാണെന്ന് പറഞ്ഞിട്ട് അനുമോള ഇട്ടിരിക്കുന്ന വൈറ്റ് ഡ്രസ്സ് കാണിക്കുന്നുണ്ട് ആദിലെ. ഇവിടെ എല്ലാവരുടെ പറഞ്ഞില്ലേ ഡ്രസ്സ് കൊണ്ടുവരാനെന്ന്? ആ പറഞ്ഞു പറഞ്ഞു ആദിലേയും പറയുന്നുണ്ട് ഡ്രസ്സ് നൂറ് ദിവസത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു ബിഗ് ബോസ്. ആ അപ്പം ചിലർക്ക് പൈസ യുടെ ബുദ്ധിമുട്ടുകൊണ്ട് അവർ കുറച്ചേ കൊണ്ടുവന്ന് കാണത്തുള്ളൂ. ചിലപ്പോൾ കൊളാബ് ആൾക്കാർ ഡ്രസ്സ് വിടുമായിരിക്കും. പല കാരണങ്ങൾ കൊണ്ട് ചിലർ കുറച്ച് ഡ്രസ്സ് മാത്രം കൊണ്ടുവന്നവരുണ്ട്. പിന്നെ ഞാൻ ഇനി എനിക്ക് അവിടുന്ന് കൊടുത്തയക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ നൂറ് ദിവസത്തേക്കുള്ള ഡ്രസ്സ് കൊണ്ടുവന്നു. എൻ്റെ വീട്ടിലെൻ്റെ ചേച്ചി ഒന്നും വാങ്ങിക്കാറില്ല. എനിക്ക് മേടിക്കുന്ന ഡ്രസ്സ് തന്നെയാണ് ചേച്ചി ഇടുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരു സൈസാണ്. എൻ്റെ ഓർണമെൻറ്റ്സ് വരെ ചേച്ചി ഇടാറുണ്ട്. ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അപ്പം പന്ത്രണ്ട് വർഷം കൊണ്ട് ഞാൻ ഇൻഡസ്ട്രിയിൽ ഉപയോഗിച്ച എൻ്റെ ഡ്രസ്സുകളാണ് ഞാൻ കൊണ്ടുവന്നത്. അനുമോള് വീട്ടിലെ കാര്യം പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണൽ ആവുകയാണ്. ചേച്ചി മൂന്ന് പേരായി, അവരുടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും കുട്ടിയുണ്ട്. അപ്പോൾ അവരെ ഒന്നും ഇനി നീ നോക്കരുതെന്നൊക്കെ പലരും എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ അവരെയും കൂടെ നോക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് കരയുന്നുണ്ട്. ഞാൻ കല്യാണം കഴിച്ചാലും ഞാൻ അവരെ നോക്കും. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ വരെ പറഞ്ഞിട്ടുണ്ട് അവരെ നോക്കരുതെന്ന്. നീ നിനക്ക് വേണ്ടി ജീവിക്കുന്നൊക്കെ അവരെന്നോട് പറഞ്ഞു തരാറുണ്ട്. പക്ഷേ എനിക്കെന്ത് അങ്ങനെ എനിക്ക് വേണ്ടി എന്ത് ജീവിക്കാൻ, എനിക്ക് അവരുടെയും കൂടെ സന്തോഷമാണ് എൻ്റെ വലുത്. എൻ്റെ രണ്ട് കണ്ണുകളാണ് അവരെന്ന് അനുമോള് പറഞ്ഞിട്ട് കരയുന്നുണ്ട്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞത് തന്നെ, അതിനിപ്പോൾ പോട്ടെന്നൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, ഇവൾ പറഞ്ഞ എന്റെ ആ ദേഷ്യത്തിലാണ് ഞാൻ അവളോട് പറഞ്ഞത് നീ ഫൈനൽ ഫൈവിലെത്തിയതിന്റെ അഹങ്കാരം അല്ലയെന്ന് ഞാൻ ചോദിച്ചു. ഇവളുടെ വായിന്നത് കേട്ടിട്ടാണ് എനിക്ക് വിഷമമായത്. അക്ബറോ അല്ലെങ്കിൽ സാവുമാനോ പറയുകയാണെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവത്തില്ല. നൂറ പറയാണ്, എനിക്കത് വിഷമമായി. ഇവളോട് ആ വെസലൊന്ന് കഴുകി വെക്കാൻ പറഞ്ഞപ്പോൾ ഇവളെന്താ പറഞ്ഞേ, ഇവള് കഴുകത്തില്ലെന്ന്. ഇവള് കാരണം എന്റെ ക്യാപ്റ്റൻസി കുളമായെന്ന് നൂറ വീണ്ടും പറയാണ്. എന്ത് ക്യാപ്റ്റൻസിയായി നൂറ ഈ പറയുന്നതൊക്കെ? നൂറ എന്തോ വലിയ സംഭവം എന്നാണ് നൂറയുടെ വിചാരം.